തൃപ്പൂണിത്തുറ പേട്ടയിൽ കാനയിൽ വീണ ഓൺലൈൻ ടാക്സി കാർ പുറത്തെടുത്തു. ഗൂഗിൾ മാപ്പിട്ട് യാത്രക്കാരെ എടുക്കാൻ വരുന്നതിനിടെ വഴിതെറ്റി കാർ തിരിക്കുന്നതിനിടെയാണ് റോഡിനോട് ചേർന്നുള്ള കാനയിലേക്ക് കാർ വീണത്. പേട്ട താമരശ്ശേരി റോഡിൽ പുലർച്ചെ 5:45-ഓടെയാണ് അപകടമുണ്ടായത്. പുലർച്ചെ മുതൽ പെയ്യുന്ന ശക്തമായ മഴയിൽ കാനയും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത വിധം സ്ഥലത്ത് വെള്ളം കയറിയിരുന്നു. സ്ഥലപരിചയമില്ലാത്ത ഊബർ ഓൺലൈൻ ടാക്സി ഡ്രൈവറാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയം ഡ്രൈവർ മാത്രമാണ് കാറിലുണ്ടായിരുന്നത്. വഴിയാണെന്ന് തെറ്റിദ്ധരിച്ച് കാർ തിരിച്ചപ്പോഴാണ് കാനയിലേക്ക് വീണത്. ഉടൻ തന്നെ ഡോറിന്റെ ഗ്ലാസ് താഴ്ന്നു കിടന്ന ഗ്യാപ്പിലൂടെ കാറിൽ നിന്നിറങ്ങി ഡ്രൈവർ രക്ഷപ്പെടുത്തുകയായിരുന്നു. നാട്ടുകാരുടെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ രാവിലെ 10 മണിയോടെ കാർ റിക്കവറി വാഹനം ഉപയോഗിച്ച് പുറത്തെടുത്തു. ഇതിനു മുമ്പും ഇവിടെ അപകടമുണ്ടായിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. രണ്ട് പ്രാവശ്യം ബൈക്കും ഒരു തവണ ഓട്ടോറിക്ഷയും ട്രാവലറും കാനയിൽ വീണതായി പ്രദേശവാസികൾ പറഞ്ഞു. മരട് നഗരസഭയും കൊച്ചി കോർപ്പറേഷനും അതിർത്തി പങ്കിടുന്ന തോടാണ് ഇത്. വലിയ തോടായിരുന്നത് കാലക്രമേണ ചുരുക്കി കാനയായതാണ്. കാനയും റോഡും തമ്മിൽ വേർതിരിച്ചുകൊണ്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളോ സ്ലാബിട്ട് മൂടുകയോ ചെയ്യാത്തത് അപകടങ്ങൾക്ക് കാരണമായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. തോട് കൊച്ചി കോർപ്പറേഷന്റെ ഭാഗമാണെന്നും അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ നടത്തുന്നത് കോർപ്പറേഷനാണെന്നും നഗരസഭാ ചെയർമാനും കൗൺസിലറും പറഞ്ഞു.